കാര്യസ്ഥന് എന്ന ചിത്രത്തിലൂടെ സിനിമാലോകത്തേക്ക് അരങ്ങേറിയ നടിയാണ് മഹിമ നമ്പ്യാര്. പിന്നീട് മഹിമ തമിഴ് സിനിമയിൽ സജീവമാവുകയായിരുന്നു. മാസ്റ്റർപീസ് എന്ന മമ്മൂട്ടി ചിത്രത്തിലൂടെ മടങ്ങി വന്ന നടി വാലാട്ടി, മധുരരാജ തുടങ്ങിയ ചിത്രങ്ങളിൽ ക്യാരക്ടര് റോളുകൾ ചെയ്തിട്ടുണ്ട്. എന്നാൽ താരം മുഴുനീള കഥാപാത്രം ചെയ്യുന്നത് ആർഡിഎക്സിലാണ്. ആർഡിഎക്സ് എന്ന ഒരൊറ്റ സിനിമയിലൂടെ മലയാളികള്ക്കിടയിൽ വലിയ സ്വീകാര്യത നേടാന് മഹിമക്ക് കഴിഞ്ഞു. അതിനുശേഷം ലിറ്റിൽ ഹാര്ട്സ്, ജയ് ഗണേഷ് എന്ന സിനിമയിലും മഹിമ അഭിനയിച്ചു. മഹിമ നമ്പ്യാര് നായികയായ ഏറ്റവും പുതിയ സിനിമയാണ് ബ്രോമാന്സ്. ചിത്രം വാലന്റൈന്സ് ദിനത്തിൽ തിയേറ്ററുകളിൽ എത്തിയിരുന്നു. ഇപ്പോൾ ഇഷ്ടപ്പെട്ട അഭിനേതാക്കളെക്കുറിച്ച് സംസാരിക്കുകയാണ് മഹിമ നമ്പ്യാര്. മമ്മൂട്ടിയെയാണോ മോഹന്ലാലിനെയാണോ കൂടുതലിഷ്ടം എന്ന് ചോദിച്ചാൽ തനിക്ക് രണ്ടുപേരെയും ഒരുപോലെ ഇഷ്ടമാണെന്ന് മഹിമ പറയുന്നു. എന്നാൽ മമ്മൂട്ടിയുടെ കൂടെ മധുരരാജ, മാസ്റ്റർപീസ് തുടങ്ങിയ ചിത്രങ്ങൾ ചെയ്തതുകൊണ്ട് കുറച്ച് കൂടുതൽ ഇഷ്ടം മമ്മൂട്ടിയെയാണെന്ന് മഹിമ പറഞ്ഞു. റെഡ് എഫ് എം മലയാളത്തിന് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു മഹിമ നമ്പ്യാര്. എനിക്കങ്ങനെ ഫേവറിറ്റായ ഒരാളെ പറയാന് കഴിയില്ല. എനിക്ക് മമ്മൂക്കയെയും ലാലേട്ടനെയും ഒരുപോലെ ഇഷ്ടമാണ്. പക്ഷേ ഞാന് മമ്മൂക്കയുടെ കൂടെ വര്ക്ക് ചെയ്തിട്ടുള്ളതുകൊണ്ട് മമ്മൂക്കയെ കുറച്ച് കൂടെ അധികം ഇഷ്ടമാണ്. മമ്മൂക്ക ഒരു ഓള് റൗണ്ടറാണ്, മഹിമ പറയുന്നു. രൺജി പണിക്കരെക്കുറിച്ചും മഹിമ നമ്പ്യാര് സംസാരിച്ചു. തന്റെ കൂടെ അഭിനയിച്ചതിൽ ഒരു ജെന്റില്മാന് എന്ന രീതിയിൽ താന് കാണുന്നത് രൺജി പണിക്കരെ ആണെന്നും മഹിമ നമ്പ്യാര് പറഞ്ഞു. ലിറ്റിൽ ഹാര്ട്സ് എന്ന സിനിമയിൽ രൺജി പണിക്കര് സാറാണ് എന്റെ അച്ഛന്റെ വേഷം ചെയ്തിരിക്കുന്നത്. ആ സിനിമയുടെ ഷൂട്ട് സത്യത്തിൽ നല്ല രസമായിരുന്നു. ഞാനും രൺജി സാറും പെട്ടെന്ന് നല്ല കൂട്ടായി. ഞങ്ങളുടെ ഇടയിൽ നല്ല അടുപ്പം വന്നു. ഞാന് ഇപ്പോഴും എന്റെ കൂടെ അഭിനയിച്ചതിൽ ഒരു ജെന്റില്മാന് എന്ന രീതിയിൽ കാണുന്നത് അദ്ദേഹത്തെയാണ്. അങ്ങനെയുള്ള ഒരുപാട് നല്ല ഓര്മകൾ ആ സിനിമയിൽ ഉണ്ട്, മഹിമ നമ്പ്യാര് പറയുന്നു. കൂടുതൽ മീഡിയ വാർത്തകൾക്കായി ഈ ചാനൽ ഫോളോ ചെയ്യൂ.